Hi everyone, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി, സേഫായി, ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ ഇട്ടേക്കുക. കളക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്ക്, ഇപ്പോഴവർ നിങ്ങളുടെ വില അറിയുന്നുണ്ടോ? അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? അവരുടെ മനസ്സിലുള്ളത് കാര്യം എന്താണ്? അപ്പം ഓവറോൾ എനർജി വന്നത് ഫോർ ഓ കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ എന്തൊക്കെയോ വിഷമത്തിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇതിൽ ഓവറോൾ എനർജി വന്നത് എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അത് ലക്ഷ്യത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് പറഞ്ഞാൽ Sagittarius, Cancer, Gemini, Virgo, air energy, Gemini, Libra, Aquarius, Leo, fire energy, Aries, Leo, Sagittarius. ഇതൊക്കെയാണ് numbers. Fourteen two fourteen fourteen zero eight nineteen. അപ്പോൾ ഈ നമ്പേഴ്സ് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നമ്പേഴ്സാണ്. ഏതെങ്കിലും തരത്തിലൊന്ന് നോക്കുക. ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ത്രീ ഓ വാൻസ് ആണ്. ഒരു ത്രീ ഓ വാണ്ടിൻ്റെ എനർജിയും ഒരു കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ ത്രീ ഓ വാണ്ടിൻ്റെ എനർജി പറയുന്നത് ഇതുവരെ ഒരു തീരുമാനത്തിലും എടുക്കാൻ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരിപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ജീവിതത്തിലൂടെ ഉണ്ടായ പല കാര്യങ്ങളും ഒഴിവാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ ഒഴിവാക്കി പുതിയ തീരുമാനങ്ങൾ എടുക്കണമെന്നാണ് ഇപ്പോൾ അവർ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരു കോൺഫിഡൻസോടെ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളെല്ലാം മാറ്റി ഒരു കോൺഫിഡൻസോടു കൂടി പുതിയ തീരുമാനങ്ങൾ, പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ള ജീവിതം, അതാണ് അവരിപ്പോൾ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉറച്ച തീരുമാനത്തിലെത്തുന്നതായിട്ടാണ് കാണുന്നത്. അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇവർക്ക് ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് അതിലുറച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ള ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് മനസ്സുറപ്പോടെ ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തത് ഒരു ടു ഓ കപ്പിൻ്റെ എനർജിയാണ്. ഒരു സോൾ കണക്ഷനുള്ള ബന്ധമാണ് ഈ റീഡിങ് കാണുന്നത്. അപ്പം പരസ്പരം അത്രയും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാരായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
പക്ഷെ ഇപ്പോഴെന്തൊക്കെയോ തടസ്സങ്ങൾ വന്നതായിട്ടാണ് കാണുന്നത്. ഒരു സെവൻ ഓ വാണ്ടിൻ്റെ എനർജി, ടു ഓ കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ സെവൻ ഓ വാണ്ടിൻ്റെ എനർജി പറയുന്നത് ആ ആ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് കൺട്രോൾ വെച്ച് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഈ ബൗണ്ടറി എല്ലാം മാറ്റണം എന്നൊക്കെ, കൺട്രോളിൽ നിന്നൊക്കെ മാറ്റണമെന്ന്, അതിൽ നിന്നൊക്കെ എല്ലാം മോചനം വേണമെന്ന് അവരാഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ആയിരിക്കും കൂടുതലായിട്ട്, അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെ വിളിയൊന്നും ഇല്ലാത്ത ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവരതൊക്കെ മാറ്റണം, പഴയ പോലെ ആവണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ടു ഓ കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സോൾമേറ്റ് കണക്ഷനാണ്, അത്രയും വിട്ടു പിരിയാൻ പറ്റാത്ത ബന്ധമാണ്. അപ്പോൾ ഇതിൽ നിങ്ങളെ അവർ ബ്ലോക്കാക്കി വെച്ച ഒരു അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരണമെന്നാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നത് നഷ്ടപ്പെട്ടതൊക്കെ നേടിയെടുക്കുക. അപ്പോൾ ഇവർ ഇങ്ങനെ മനസ്സ് മാറി വരും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ നഷ്ടപ്പെട്ടതൊക്കെ നേടിയെടുക്കുക എന്നൊരു ആത്മധൈര്യം വന്നുകൊണ്ടിരുന്ന സമയമാണ്. ഇനി ജീവിതത്തിലൊന്നുമില്ല, ഇനി മുന്നോട്ട് പോകാനൊന്നുമില്ല, ഒക്കെ നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇനി ഇത്രയ്ക്കുള്ള ജീവിതം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ വ്യക്തി ലൈഫിലേക്ക് വരുന്ന. കുറേ അധികം ആളുകൾക്ക് റീയൂണിയൻ ആണ് സംഭവിക്കുന്നത്. ചില ആളുകൾക്ക് ഒരു പുതിയ ബന്ധം വരുന്നുണ്ട്. അപ്പോൾ ഒരു ഈ കടന്നു വരുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ ലവർ തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ അത് ഫാം ഫ്രണ്ടാകാം, ഫാമിലി ഫാമിലിയുള്ള ആരെങ്കിലാകാം, അങ്ങനെ ആരുമാകാം. ഈ സോൾ കണക്ഷനായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ ഈ മുറിഞ്ഞു നിൽക്കുന്ന മനസ്സിനെ വേദന മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് കടന്നു വരുന്ന വ്യക്തിയാണ്. ആ വ്യക്തി കാരണം നിങ്ങൾക്ക് കുറേ ആത്മധൈര്യം ഉണ്ടാകുന്നതായിട്ട് കാണാം. അത് ചിലപ്പോൾ പുതിയ റിലേഷൻ ആകാം കുറേയധികം ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ സെപ്പറേഷനിൽ നിൽക്കുന്ന ആളുകൾ ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ അവർ വീണ്ടും ഒന്നായി ഒന്നായിട്ട് മനസ്സിന് സന്തോഷവും സമാധാനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ മാ ജീവിതം ആകെ മാറി മറിയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വരുന്ന വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഇപ്പോൾ നിങ്ങളിലേക്ക് കടന്നു വരുന്ന വ്യക്തി അത് ഡിവൈനുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അടുത്തൊരു കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഫൈവ് ഓ കപ്പാണ് വീണത്. ഒരു ഫൈവ് ഓ കപ്പിൻ്റെ എനർജിയും ഒരു കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫൈവ് ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയി. ചില റിലേഷൻഷിപ്പ്, ആ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. ചിലപ്പോൾ ഒരുപാട് സമ്പാദ്യം ഉണ്ടാവും, അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ജോലി നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും. അങ്ങനെ പലതരത്തിൽ നഷ്ടങ്ങൾ, നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ പറയാനുള്ളൂ. ചിലപ്പോൾ വേണ്ടപ്പെട്ട ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എല്ലാ രീതിയിലും ഒരു ജീവിതത്തിലൊരു സുഖം കിട്ടാത്ത ഒരു അവസ്ഥ, ഒരു മനസ്സമാധാനം കിട്ടാത്ത ഒരവസ്ഥ, പലതരത്തിൽ നിന്ന് ചീറ്റിങ് കിട്ടി, ഇപ്പോൾ എവിടെയും നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഒരു കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് മറ്റുള്ള ഒരു ഇവർക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ നോക്കേണ്ട ഒരു അവസ്ഥ. എല്ലാം ചിലപ്പോൾ ജോലി ചെയ്ത് സ്വന്തം കാര്യം നോക്കണം, അല്ലെങ്കിൽ എല്ലാ വിഷമങ്ങളും ആരോടും പറയാതെ അത് കടിച്ചമർത്തി പിന്നെ പുറത്ത് കാണിക്കാൻ പറ്റാതെ ഇരിക്കുക. അപ്പോൾ ഇത് മറ്റുള്ളവർ അറിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമാകണ്ട, ഇനി അവർക്ക് വിഷമമാകണ്ട വെച്ചിട്ട് പിന്നെ മറ്റുള്ളവരോടൊന്നും പറയാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം കഴിവുള്ള ആളുകളാണ്. അതുകൊണ്ട് എല്ലാ കാര്യവും വേദനയും മനസ്സിലുള്ള വേദനയൊക്കെ ഹീൽ ചെയ്ത് പോകാൻ പോകാൻ പറ്റിയ അത്രയും കഴിവുള്ള ആൾക്കാരായിട്ടാണ് ഇവരെ കാണുന്നത്. അവരുടെ മനസ്സിൽ തോന്നുന്നുണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു നീതി കിട്ടും, അവർ അവർക്ക് ഈ അനുഭവിക്കുന്നതിനുള്ള നീതി അവർക്ക് കിട്ടും എന്ന് അവർക്ക് ഒരു മനസ്സിലൊരു ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ടുള്ള എങ്ങനെ ഒരു ആക്ഷൻ എടുക്കണം അതിനു വേണ്ടി തീരുമാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത് വന്നത് ഒരു കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ടു ഓഫ് വാണ്ടിൻ്റെ energy, king of pentacle, two of wand. അപ്പോൾ ഒരു ടു ഓഫ് വാണ്ടിൻ്റെ എനർജി, ടു ഓഫ് വാണ്ടിൻ്റെ എനർജിയിൽ കാണുന്നത് ഇവർ നിങ്ങളെ ഓർത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്ന് വന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറേയധികം ആളുകൾക്ക് ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആവാം. അപ്പോൾ അതുകൊണ്ട് അവർ ചിന്തിക്കുന്നത് ഇത് ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിൽ വന്ന് പെട്ടത് കൊണ്ട് ഒന്ന് വന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ, എവിടെയായിരുന്നെങ്കിലും ഒന്ന് വന്ന് കണ്ടാൽ മതി എന്നൊക്കെ ഒന്ന് ആലോചിക്കുന്ന ആൾക്കാർ ഒരുപാടുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട് എങ്ങനെയാണ് ഒരു റീയൂണിയൻ ഉണ്ടാവുക, എങ്ങനെയാണ് ഒരു റീകണക്ട് ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് കാര്യത്തിൽ കൺഫ്യൂഷൻ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഏതാ ഏതാ ശരി തെറ്റ് എന്ന് ചിന്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എങ്ങനെയാണിത് പറയുക ചിന്തിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരിപ്പോൾ ഏതേ രീതിയിൽ കുറച്ച് പണമൊക്കെ ചിലവ് ചെയ്യാൻ തീരുമാനിച്ചതായിട്ട് കാണുന്നുണ്ട്. അവർ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികം കയ്യിൽ വന്നി വന്നിട്ടുള്ളതായിട്ട് കാണാം. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും, ചിലപ്പോൾ അവർക്കായിരിക്കും. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും സാ വാഹനം വാങ്ങാനോ സ്ഥലം വാങ്ങാനോ ഗോൾഡ് വാങ്ങാനൊക്കെ തീരുമാനിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളിലേക്ക് വരുമ്പോൾ കുറേ കാലമായിട്ട് കാണാതെ നിങ്ങളെ കാണുന്ന നേരം എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് വാങ്ങിത്തരാൻ വിചാരിക്കുന്നുണ്ടാവും. എന്തെങ്കിലും കുറച്ച് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങിത്തരണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറേ ആളുകളെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ, അല്ലെ വീട്ടിലോ അല്ലെ പിന്നെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങണമെന്നൊക്കെ വിചാരിച്ച് ഏതെങ്കിലും തരത്തിൽ കുറച്ച് പണം ചിലവ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് പണം കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചിലവ് ചെയ്തെല്ലാം ഒന്ന് സന്തോഷിക്കണം എന്ന് വിചാരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. ലാസ്റ്റ് ഇവിടെ വന്നതൊരു ഫുൾ കാർഡാണ് അടുത്തത്.
ഫോർ ഓ വാണ്ടിൻ്റെ തന്നെ സെലിബ്രേഷൻ നടക്കുന്നതായിട്ട് തന്നെ കാണുന്നത്. ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ട് തന്നെ കാണുന്നത്. അപ്പോൾ ഒരു ഫോർ ഓ വാണ്ടും ഒരു ഫുൾ കാർഡുമാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായതൊന്നുമില്ല, ഇത്രയും പ്രശ്നങ്ങളൊക്കെ അവർ മറക്കാൻ തയ്യാറാണ്, പൊറുക്കാൻ തയ്യാറാണ്, നിങ്ങളിലേക്ക് വരാൻ തയ്യാറാണ്, ഒരുമിച്ച് ജീവിക്കാനാണ്, ഇതൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ വേണ്ടി പ്രിപ്പയർഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. റിലേഷൻഷിപ്പിലൊക്കെ പെട്ട് ബ്രേക്കപ്പ് ആയവർക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, എങ്ങനെ ഇനി ജീവിക്കുന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള മനസ്സുറപ്പും ധൈര്യമൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ബാലൻസിലേക്ക് ജീവിതത്തെ കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് വെച്ചപ്പോൾ ഈ പിന്നെ ചില ആളുകൾ മെസ്സേജ് ഇടുന്നുണ്ട്, ഈ ആ ബന്ധം വേണ്ട എന്നുള്ള ഒരു അങ്ങനെയുള്ള ചിന്തയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ഓരോ ആ ആളുകൾ അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. ഒരു ബാലൻസിലേക്ക് എത്തിക്കണം, അപ്പോൾ ഈ വ്യക്തി ഇല്ലെങ്കിലും ജീവിക്കാം, ആ ഒരു മനസ്സുറപ്പ് ഈ ഈ ഈ റിലേഷൻഷിപ്പിൽ പെട്ട് വിഷമിച്ചിരിക്കുന്ന ആളുകൾ ഈ സഹിക്കാൻ കഴിയാതെ ആ ജീവിതം വേണ്ട, പുതിയൊരു ജീവിതം വേറെ അവർ വേറെ തരത്തിൽ ജീവിക്കുന്ന, ചിലപ്പോൾ ജോലിയൊക്കെ ചെയ്ത് ഒരു മനസ്സമാധാനമുള്ള ജീവിതം, അല്ലെങ്കിൽ വേറെ ഒരു വിവാഹബന്ധം അങ്ങനെയൊക്കെ കാണുന്നുണ്ട് ഇതിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ ആരില്ലെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കുക, ആ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് ജീവിക്കുന്ന, അങ്ങനെയൊക്കെ ജീവിക്കാനും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. എല്ലാവരും ഇപ്പോൾ വിവാഹം കഴിച്ച് ജീവിച്ചോളണമെന്നൊന്നുമില്ല. അപ്പോൾ ഏത് തരത്തിലാണോ മനസ്സമാധാനം സന്തോഷം കിട്ടുന്നത് ആ തരത്തിൽ ജീവിക്കാൻ, എന്തായാലും ഒരു പുതിയ തുടക്കം ജീവിതത്തിലേക്ക് വരുന്നത്, അങ്ങനെ ജീവിക്കാനാണ് ഒരു സെലിബ്രേഷൻ. കൂടുതൽ ആളുകൾക്ക് ഒരു സെലിബ്രേഷൻ, റീയൂണിയൻ, ഒരു പുതിയ പിന്നെ ഇവിടെ കണ്ടില്ലേ ടു ഓ കപ്പിൻ്റെ എനർജി, പുതിയൊരു സ്നേഹബന്ധം വരുന്നതായിട്ട് കാണുന്നുണ്ട്, സോൾ കണക്ഷനുള്ള. അപ്പോൾ ഏത് തരത്തിലായാലും അപ്പം എങ്ങനെ ജീവിക്കണം എന്ന് ഓരോരുത്തർ തീരുമാനിക്കണം. അപ്പം നമ്മൾ ഒരാളെ അടിച്ചേൽപ്പിക്കുന്നതല്ല ജീവിതം. ഓരോരുത്തരുടെ മനസ്സിലും തോന്നണം എനിക്ക് എങ്ങനെ ജീവിച്ചാൽ മതി, അതിലാണ് ഞാൻ സന്തോഷം കട്ടുന്ന കണ്ടെത്തുന്നത്. അപ്പോൾ അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുള്ളതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തി ആണെങ്കിൽ ഈ ഇപ്പം ഈ റീഡിങ്ങിലെ വ്യക്തി ഒരു നിങ്ങളിലേക്ക് വരാനോ ഒരുമിച്ച് ജീവിക്കാനുമാണ് ഇപ്പോൾ ആഗ്രഹിക്കുക. അതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ഫോർ വൺ വാണ്ടിൻ്റെ എനർജിയിൽ ഒരു ഒരു പിന്നെ എന്താ പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിലായാലും ഫാമിലിയിലായാലും വരും ഈ സോൾ കണക്ഷൻ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കുറേ അധികം ആളുകൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ട്. കാരണം മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ പോകണമെന്ന് അവർ സ്വയം തിരഞ്ഞെടുക്കുന്നതായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവർ ജീവിതം ഏത് രീതിക്ക് മുന്നോട്ട് ഈ വ്യക്തിയുടെ കൂടെ ജീവിച്ച് മടുത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർ അവരുടെ ജീവിതം മുന്നോട്ട്, ഇപ്പോൾ ജീവിതം പെട്ടെന്നൊന്നും ഇല്ലാതാക്കാൻ കഴിയുന്നില്ല എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് അവർ അവർക്കനുസരിച്ച ജീവിതം അതിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകുന്ന കുറേ അധികം ആളുകളുണ്ട്. കുറേയധികം ആളുകൾക്ക് ഈ സോൾമേറ്റ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ കാണും പെട്ടെന്ന് ആദ്യം തന്നെ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയപ്പോൾ തന്നെ മുമ്പേ പരിചയമുള്ള ഒരാളെ പോലെ ഏതോ ഒരു വ്യക്തി, എല്ലാവരോടും നമുക്ക് പെട്ടെന്ന് ചെന്ന് ഒരു ഇടപെടാൻ സംസാരിക്കാനും കഴിയും. പക്ഷേ ഈ വ്യക്തിയായിട്ട് എന്തോ ഒരു അടുപ്പം, മുൻ മുൻപരിചയമുള്ള ഒരാളെ പോലെ തോന്നിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന, വേറെ ആർക്കും ആ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റില്ല, പെട്ടെന്ന് ആ ഒരു മനസ്സിലാക്കുന്ന ഒരു സ്വഭാവമുള്ള ആളുകളായിരിക്കും. അതാണ് സോൾമേറ്റ് കണക്ഷനുള്ള പ്രത്യേകത. അപ്പോൾ ചില ആളുകൾ വിവാഹം ആദ്യം കണ്ടുമുട്ടിയ ദിവസങ്ങൾ, വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ആ ദിവസത്തെ ഓർമ്മകളൊക്കെ അങ്ങനെയൊക്കെ സെലിബ്രേഷൻ സമയത്തൊക്കെ കണ്ടുമുട്ടിയ കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഓർമ്മകളൊക്കെ മനസ്സിൽ കൂടെ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം. ഒരു വിവാഹ ബന്ധത്തിൽ കൂടെ മാത്രം സന്തോഷം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു സാധ്യമാണ്. അത് കുറേയധികം ആളുകൾക്ക് അത് സംഭവിക്കും. പ്രണയത്തിൽ കൂടെ ജീവിതം സന്തോഷം. ഈ പ്രണയം പരാജയപ്പെട്ട ആളുകൾക്ക് അത് വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ വേറെ രീതിയിൽ കൂടെ എന്താണ് സ്വയം ജോലി ചെയ്ത് പിന്നെ അവരവരുടെ ഇഷ്ടാനുസരണമുള്ള ജീവിതം ജീവിച്ച് എൻജോയ് ചെയ്ത് ഒക്കെ ജീവിക്കാൻ പറ്റുന്ന ഒരു കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അത് ഓരോരുത്തരുടെ ചോയ്സാണ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു പുതിയൊരു ജീവിതം ഏത് രീതിയിലായാലും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണുന്നത്. ഫുൾ കാർഡിൻ്റെയിലും ഇവിടെ ദാ ഫൈവ് ഓ വണ്ണിൻ്റെ എനർജിയും ഒരു സ്ട്രെങ്ത് കാർഡുമാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കൂടെ ഒരുപാട് പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ കുറച്ച് ഈഗോ ആയിട്ടുള്ള ആളുകളാണ്. അതാണ് കണ്ട് ഇവിടെ ഇവിടെ ഒന്ന് കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ഇവിടെ ഒരു കിങ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ഇവിടെ ഒരു കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അത്ര ഈഗോയിസ്റ്റൊക്കെ ആയ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നം വരുമ്പോൾ ഒക്കെ ഒരു പിന്നെ പിന്നെ എന്ത് പ്രശ്നം വന്നാലും ഫ്രസ്ട്രേറ്റഡ് ആകുന്ന ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സ്ട്രെങ്ത് കാർഡ് പറയുന്നത് ഇവർ ഈ വ്യക്തി എന്ന് പറയുന്ന ആൾ ചിലപ്പോൾ ഫാമിലീനെ പേടിച്ചിട്ടായിരിക്കും നിങ്ങളെ വിട്ടു പോയിട്ട്, ചിലപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞിട്ടായിരിക്കും, പിന്നെ പലരും പല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ കാരണമായി ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാകും. പക്ഷെ ഇപ്പം അവർ എല്ലാ എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊരു തിരിച്ചറിവ് വന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ സ്ട്രെങ്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ വിട്ട് അവർ മറ്റുള്ള സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിലൊന്നും അവർ വിചാരിച്ച പോലത്തെ ഒരു കാര്യവും നടന്നില്ല. വിചാരിച്ച പോലത്തെ ഒരു സന്തോഷമോ സ്നേഹമോ അല്ലെ സാമ്പത്തിക അവർ ജോലി പിന്നെ ജോലി സ്ഥലത്തേക്കൊക്കെ മാറി താമസി പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് അവർ അവിടുന്ന് ഒരു എല്ലാ സ്ഥലത്തുനിന്നും അവർക്ക് നിരാശ തന്നെയാണ്. എല്ലായിടത്തിലും ഈ അടി പ്രശ്നങ്ങളും വഴക്കും ബഹളങ്ങളൊക്കെ തന്നെ ഒരു ഒരു എവിടെയും ഒരു സമാധാനം കിട്ടാത്തൊരവസ്ഥയിൽ കൂടെ പോയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരിപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കൂടെയുള്ള ജീവിതമാണ് അവർക്കിപ്പോൾ ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളെ ഒരുമിച്ച് ജീവിച്ചാലാണ് ആ ജീവിതത്തിന് സ്ട്രെങ്ത് ഉണ്ടാകുക, എല്ലാ കാര്യവും ഒരു ഒരു ബാലൻസിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിപ്പോൾ അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ലാസ്റ്റിൽ വന്നത് ഒരു സൺ കാർഡാണ്. സൺ കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഒരു ഉദയം, പുതിയൊരു ജീവിതം, പുതിയ തുടക്കം, എല്ലാത്തിനും സക്സസ്ഫുള്ളാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം, നിങ്ങളുടെ ലൈഫിൽ എന്താ വരുന്നതെന്ന് നോക്കുക. എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ.
വേൾഡ് കാർഡാണ് വന്നത്. ഒരു സൺ കാർഡ് വേൾഡ് കാർഡാണ്. അപ്പോൾ സൺ കാർഡ് പറയുന്നത് അപ്പോൾ ഒരു പുതിയ വെളിച്ചം ഉണ്ടാകുന്നതായിട്ടാണ്. പാസ്റ്റിൽ ഇരുട്ടായിരുന്ന ആൾക്കാർക്ക് ഒരു പുതിയ സൂര്യോദയം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. സ്വയം പ്രകാശിക്കാനുള്ളൊരു കഴിവുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ആ കഴിവുകളിൽ സ്വയം സന്തോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ട് നിങ്ങളായാലും ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയായിരിക്കും. അപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് അത്രയും ഒരു എനർജിക്ക് എനർജറ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഒരുപാട് ശുഭപ്രതീക്ഷ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് സൺ കാർഡിൽ. വേൾഡ് കാർഡിൽ അത് തന്നെയാണ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതായിട്ടാണ്. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾ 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 ഏത് രീതിയിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏത് രീതിയിലാണോ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. യൂണിവേഴ്സിൻ്റെ സഹായത്താൽ തന്നെയാണ് പുതിയ പല അവസരങ്ങൾ ജീവിതത്തിലേക്ക് വരും വരുന്നത്. പല അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ ജോലി സംബന്ധമായ ഏത് രീതിയിലായാലും നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. അത് യൂണിവേഴ്സിൻ്റെ സഹായത്താൽ തന്നെയാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷനിൽ തന്നെയാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കില്ല. യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷനിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. മനസ്സുറപ്പോടെ ഇരിക്കാനാണ് പറയുന്നത്. അപ്പോൾ അവർ നിങ്ങളോട് പറയുന്നത് ഒരുപാട് സ്നേഹത്തോടെയും ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ ഒരു ഒരുപാട് സ്നേഹത്തോടെയും പ്രണയത്തോടെയും ഒരു പുതിയ തുടക്കം, അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള തുടക്കം, ഇനി ഒരിക്കലും ഈ ബന്ധം പിരിയരുത്, ഒരു കെട്ടുറപ്പുള്ള ഒരു സമാന സമാധാനമുള്ള ഒരു കുടുംബജീവിതം അതുണ്ടാകാനാണ് അവരാഗ്രഹിക്കുന്നത്. ലോകം മുഴുവൻ നിങ്ങളെ ചുറ്റിക്കറക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. വേൾഡ് കാർഡിൽ നിങ്ങളെവിടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ, നിങ്ങളെ എത്ര സന്തോഷിപ്പിക്കാൻ പറ്റുമോ, ആ ഒരു രീതിയിൽ കൊണ്ട് നടക്കാനാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങളോട് അവർക്കിപ്പോൾ പറയാനുള്ളത്. ഒരു പുതിയ ഒരു വെളിച്ചം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ്. ഈ പ്രശ്നങ്ങളൊക്കെ മാറി ഒരു സന്തോഷമുള്ള ജീവിതം, ഇതിനു വേണ്ടി ഈ പ്രശ്നം മാറാനുള്ള തീരുമാനമെടുത്ത് അത് മനസ്സുറപ്പോടെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും വെട്ടിമാറ്റി അത്രയും പവറിലിരിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തീരുമാനം എടുത്ത് എടുക്കണ വേണ്ട ചിന്തിച്ച് തീരുമാനമെടുത്ത് എല്ലാത്തിനും മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.